ചെറുപുഴ ചൂരപ്പടവ് ക്വാറിയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആക്ഷൻ കമ്മിറ്റി. ക്വാറിക്ക് അനുവദിക്കപ്പെട്ട അളവിൽ നിന്നും എത്രയോ മടങ്ങ് സാധനങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. ഈ ക്വാറിയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ വലിയ തോതിൽ പുറത്ത് വിൽപ്പന നടത്തുന്നതായി ഇവർ ആരോപിക്കുന്നു.
വിളിച്ചു ചേർക്കാനുള്ള കാരണം, കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം 6:30-ക്കും 7 മണിക്കും ഇടയിൽ സമയത്ത് ചൂരപ്പുഴയിൽ പ്രവർത്തിക്കുന്ന മാജിദ സ്റ്റോൺ ക്രഷർ എന്ന സ്ഥാപനത്തിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ചിട്ടുള്ള വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി അവിടെ കണ്ടെത്തുകയും പോലീസിൻ്റെ സഹായത്തോടെ അത് പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു സാധാരണ ക്വാറിക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതിലും പതിന്മടങ്ങ് അളവിലുള്ള സ്ഫോടക ശേഖരമാണ് യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെ ചൂരപ്പടവ് ക്വാറിയുടെ സ്ഫോടനം നടക്കുന്നതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ അവർ കുഴിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അത് അവരുടെ ആവശ്യത്തിനപ്പുറത്തേക്കാണ്. സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുത്ത അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കണക്ക് പ്രകാരം വലിയ ടിപ്പർ ലോറിക്ക്, ടോറസ് ലോറിക്ക് 15,000 ടോറസ് ലോറിക്ക് എടുക്കാൻ പറ്റുന്ന കല്ല് പൊട്ടിക്കാൻ പറ്റുന്ന നിലയിലുള്ള സ്ഫോടക വസ്തുക്കളാണ് അവിടെ നിന്നും പിടിച്ചെടുക്കേണ്ടത്. അതേ സ്ഫോടക വസ്തുക്കൾ ഡിറ്റനേറ്റർ അടക്കം ഒരുമിച്ച് സൂക്ഷിച്ചാൽ ചെറിയൊരു സമ്മർദ്ദം ഉണ്ടെങ്കിൽ തന്നെ ഉഗ്രശേഷിയുള്ള ഒരു സ്ഫോടനമായി മാറും.
വലിയ വീപ്പകളിലും മറ്റ് സ്ഥലങ്ങളിലും അലസമായി സൂക്ഷിച്ചിരിക്കുന്ന ഈ സ്ഫോടക വസ്തുക്കൾ ഏതെങ്കിലും രീതിയിൽ പൊട്ടുന്ന സാഹചര്യമുണ്ടായാൽ ഒരു നാട് തന്നെ ഇല്ലാതാവും. അത്രയും പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണത്രേ ഇവിടെ അലസമായി സൂക്ഷിച്ചിരിക്കുന്നതെന്നും ഇനിയും ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയാൽ സ്ഫോടക വസ്തുക്കൾ ലഭിക്കുമെന്നും അതിനായി അധികാരികൾ ജാഗ്രത പാലിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അങ്ങനെ ഒരു സ്ഫോടനം അവിടെ നടക്കുകയാണെങ്കിൽ ചൂരപ്പടവ് പ്രദേശം മാത്രമല്ല, ചെറുപുഴ പഞ്ചായത്തിൻ്റെ 11, 16, 12, 15 തുടങ്ങിയ വാർഡുകൾ പൂർണ്ണമായും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളും പൂർണ്ണമായും തകർക്കാൻ പറ്റുന്ന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് അലക്ഷ്യമായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നത്. ഇത് കൂടാതെ അവരുടെ നിയമപരമായി സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന നിലയിലുള്ള സ്റ്റോക്കും അവരുടെ ഗോഡൗണിനകത്ത് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ഈ കോറക്കാർ ഇങ്ങനെ ശേഖരിക്കുന്ന വെടിമരുന്ന് തൊട്ടടുത്തുള്ള പല കോറകൾക്കും മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലെ ഈ ക്വാറിയുടെ പരിസരങ്ങളിലായി ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ക്വാറി ഉടമകൾ പൊന്നിൻ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം കാട് കയറി വനതുല്യമായിരിക്കുകയാണ്. മാത്രമല്ല, തൊട്ടടുത്ത് തന്നെ ചൂരപ്പടവ് ഫോറസ്റ്റും അതിനടുത്ത് മറ്റൊരു ഫോറസ്റ്റും നിലവിലുള്ളതുകൊണ്ട് ഈ സ്ഥലവും പിന്നീട് സമാനമായി വനതുല്യമാവുമെന്നും അതോടുകൂടി വന്യജീവികൾ നാട്ടിലിറങ്ങി ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ആക്ഷൻ കമ്മിറ്റി വിലയിരുത്തി. ഒരു നാടിനെ മുഴുവൻ നാശത്തിലേക്ക് നയിക്കുന്ന ഈ ക്വാറിയുടെ പ്രവർത്തനം എന്തു വില കൊടുത്തും തടയുമെന്നും ആക്ഷൻ കമ്മിറ്റി മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. ക്വാറി വിരുദ്ധ action committee chairman KS Dileesh Kumar, convener Jose Poovathumoottil, KM Shaji, RK Padmanabhan, KP Sunitha, KN Rajendran എന്നിവർ പങ്കെടുത്തു.